ഈ വർഷം ഏറ്റവുമധികം സിനിമകൾ വിജയിച്ച ചലച്ചിത്ര വ്യവസായം മോളിവുഡ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സിനും പ്രേമലുവിനും പ്രമേഹത്തിനും ഓസ്ലറിനുമൊക്കെ പിന്നാലെ മലയാളത്തിൽ ജനപ്രീതി നേടുന്ന ഏറ്റവും പുതിയ റിലീസ് ആടുജീവിതമാണ്. ഇക്കഴിഞ്ഞ വാരാന്ത്യത്തിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ എത്തിയിരുന്നു. ഇതേ വാരാന്ത്യത്തിൽ തിയേറ്ററുകളിലെത്തിയ ഒരു തെലുങ്ക് ചിത്രം ടോളിവുഡ് സിനിമാ പ്രേമികളുടെ മൻ കവരുകയാണ്. ഒരു മലയാളി നായികയാണ് ചിത്രത്തിൽ എന്ന പ്രത്യേകതയുമുണ്ട്. Anupama parameswaran നായികയായ റൊമാന്റിക് ക്രൈം കോമഡി ചിത്രം Tillu Square ആണ് അത്. സിദ്ധു ജൊന്നലഗഡ്ഡ നായകനായ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മാലിക് റാം ആണ്. ചിത്രത്തിന്റെ സഹരചനയും സിദ്ധു ജൊന്നലഗഡ്ഡയാണ് നിർവഹിച്ചിരിക്കുന്നത്. Sithara entertainments, Fortune Four Cinemas എന്നീ ബാനറുകളിൽ സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവർ നിർമ്മിച്ചിരിക്കുന്ന ചിത്രം തിയേറ്ററുകളിലെത്തിയത് ആടുജീവിതം എത്തിയതിന്റെ തൊട്ടുപിറ്റേ ദിവസമാണ്. അതായത് വെള്ളിയാഴ്ച. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ കളക്ഷന് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറക്കാര്. വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ നിന്നായി 68.1 കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ അറിയിക്കുന്നു. 2022-ൽ പുറത്തെത്തി ബോക്സ് ഓഫീസിൽ വിജയം നേടിയ ഡിജെ ടില്ലുവിന്റെ സീക്വൽ ആണ് Tillu Square. നേഹ ഷെട്ടിയായിരുന്നു ഡിജെ ടില്ലുവിലെ നായിക. UA certificate ആണ് ചിത്രത്തിന്. മുരളീധർ ഗൌഡ്, സിവിഎൽ നരസിംഹറാവു, മുരളി ശർമ്മ, പ്രണീത് റെഡ്ഡി കല്ലേം, രാജ് തിരൺസ് തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.